2014-ന് മുമ്പ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ കാശ് അയക്കുമ്പോൾ, ജനങ്ങൾക്ക് വേണ്ടി കാശ് അയക്കുമ്പോൾ 100 റുപ്യ അയച്ചാൽ അത് എത്തുന്നത് 15 റുപ്യ. നമ്മുടെ സിസ്റ്റം ഭയങ്കര ലീക്കിയാണ്. നമ്മുടെ കോസ്റ്റ് ഓഫ് ഡെമോക്രസിയാണ് ഈ 100 റുപ്യ 85 റുപ്യന്റെ ലീക്കേജും കറപ്ഷനും. അതാണ് നമ്മുടെ സിസ്റ്റം. ഈ 2014-ല് 92% of mobile phones were imported. നമ്മൾ ഇമ്പോർട്ട് ചെയ്യാൻ ചൈനയിൽ നിന്നും ജപ്പാനിൽ നിന്നും കൊറിയയിൽ നിന്നും. ഇന്ന് 100% നമ്മുടെ മൊബൈൽ ഫോൺസ്, സാംസങ് ആണോ ആപ്പിൾ ആണോ ഏത് ബ്രാൻഡ് ആണെങ്കിലും, made in India, studied in Thiruvananthapuram. ഒരു നല്ലൊരു ബ്രാൻഡ് ആവണം. ഇവിടുത്തെ കുട്ടി ഇവിടെ സ്റ്റഡി ചെയ്ത് അത് പറഞ്ഞാൽ ഉടനെ ഒരു കമ്പനി പറയണം, "ആ, I want that child."
2047 വരെ നമ്മുടെ രാജ്യം എങ്ങനെയായിരിക്കണം, Keralam എങ്ങനെയായിരിക്കണം, നമ്മുടെ സ്വന്തം തിരുവനന്തപുരം എങ്ങനെയായിരിക്കണം, എത്തരത്തിലുള്ള വികസനമാണ് ആവശ്യം? യുവാക്കളുടെ ചോദ്യങ്ങൾക്ക് NDA സ്ഥാനാർത്ഥി rajeev chandrasekhar ഉത്തരം പറയുകയാണ്. ദൃശ്യങ്ങളിലേക്ക്.
സ്റ്റുഡൻസ് കോൺക്ലേവിൽ വന്ന എല്ലാവർക്കും എന്റെ നമസ്കാരം. കുറച്ച് ഡിലേ ആയിപ്പോയി, ക്ഷമിക്കണം. ഇത് ഇലക്ഷന്റെ ഒരു കോൺസിക്വൻസ് ആണ്, ക്യാമ്പയിനിന്റെ consequence. Punctuality is the first victim of political campaigning പറഞ്ഞ മാതിരി. അപ്പോ Vision 2047 Youth for Change ആണ് ടോപ്പിക്. ഇത് ഏറ്റവും ഒരു അപ്രോപ്രിയറ്റ് ടോപ്പിക് ആണ്. ഞാൻ മിനിസ്റ്ററായി കഴിഞ്ഞിട്ട് ഒരു 88 89 കോളേജസ്, ഈ കഴിഞ്ഞ 3 കൊല്ലത്തിലെ 88 89 കോളേജ് വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അത് ചെറിയ കോളേജ്, വലിയ college, district college, private colleges. അപ്പോൾ എല്ലായിടത്തും പോകുമ്പോൾ ഞാൻ ഒരു സിമ്പിൾ പോയിന്റ് ഉണ്ടാക്കുന്നത്, ഇത് ഇന്നത്തെ സ്റ്റുഡൻസിന് വലിയ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. ഇന്ത്യന്റെ ഇൻഡിപെൻഡന്റ് ഹിസ്റ്ററി ഏറ്റവും ലക്കി ജനറേഷൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് ഇന്നത്തെ സ്റ്റുഡൻസ്. അത് ഞാൻ പറയുമ്പോൾ സ്റ്റുഡൻസ് ചിലപ്പോൾ ചോദിക്കും, ഇതെന്താ, ഞങ്ങളെങ്ങനെ ഏറ്റവും ഇൻഡിപെൻഡന്റ്, ഏറ്റവും ലക്കി ജനറേഷൻ? അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ, കഴിഞ്ഞ 10 കൊല്ലം നമ്മൾ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിജി ഇന്ത്യനെ എവിടുന്ന് ഇങ്ങോട്ട് എങ്ങോട്ട് കൊണ്ടുപോയി എന്ന് മനസ്സിലാക്കിയാൽ, നിങ്ങളുടെ ജീവിതത്തിൽ എത്രയോ അവസരങ്ങൾ ഉണ്ടാക്കി വെച്ച ഒരു നരേന്ദ്രമോദി, അത് മനസ്സിലാക്കിയാൽ, 2014 മുമ്പ് എന്തായിരുന്നു ഇന്ത്യയുടെ സ്ഥിതി, 2024 കഴിഞ്ഞ് എന്തായിരിക്കും ഇന്ത്യയുടെ സ്ഥിതി, അത് മനസ്സിലാക്കിയാൽ എല്ലാവർക്കും ഒരു നല്ല ക്ലാരിറ്റി ഉണ്ടാവും.
ആ ശരിയാണ്, നമ്മൾ ഭയങ്കര ലക്കി ജനറേഷൻ ആണ്. നമ്മുടെ മുമ്പിൽ വന്ന ജനറേഷൻ എല്ലാം അവർക്ക് ഇതുമാതിരി അവസരങ്ങളും ഇതുമാതിരി ഒരു ഗവൺമെന്റും പോളിസി ഇക്കോ സിസ്റ്റമും ഇതുമാതിരി ഒരു ഇക്കണോമിക് ഗ്രോത്തും ഉണ്ടായിരുന്നില്ല. ഇന്ന് അതെല്ലാം ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ശരിക്കും നോക്കിയാൽ ശരിക്ക് പഠിച്ചാലും അറിവും കഴിവുമെല്ലാം നമ്മൾ പഠിച്ച് മുമ്പോട്ട് പോയാൽ എത്രയോ സക്സസ് ഉണ്ടാക്കാൻ നമുക്ക് ഒരു ഓപ്പർച്യൂണിറ്റി ഇന്നുണ്ട്, അവസരം ഇന്നുണ്ട്. എല്ലാവർക്കും മനസ്സിലാവും. ഞാൻ ഒന്നോ രണ്ടോ എക്സാമ്പിൾ നിങ്ങൾ എല്ലാവരും മുമ്പിൽ വെക്കുന്നു, ഒരു എക്സാമ്പിൾ ആയിട്ട്. അങ്ങനെ ഒരു എത്രയോ ആനക്ഡോട്ട്സും എത്രയോ എക്സാമ്പിൾസ് ഉണ്ട്. ഒന്ന്, നിങ്ങൾ ഒന്ന് വീട്ടിൽ പോയിട്ട് അച്ഛന്മാരോ ഗ്രാൻഡ് ഫാദറോ അവരോട് ചോദിക്കും, 2014 മുമ്പ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ കാശ് അയക്കുമ്പോൾ, ജനങ്ങൾക്ക് വേണ്ടി കാശ് അയക്കുമ്പോൾ 100 റുപ്യ അയച്ചാൽ അത് എത്തുന്നത് 15 റുപ്യ. അതായിരുന്നു നമ്മുടെ ഗവർണൻസ് സിസ്റ്റം. ഇതിനെപ്പറ്റി 80സിലൊരു പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി അദ്ദേഹം തന്നെ അഡ്മിറ്റ് ചെയ്തതാണ്. നമ്മുടെ സിസ്റ്റം ഭയങ്കര ലീക്കിയാണ്, നമ്മുടെ കോസ്റ്റ് ഓഫ് ഡെമോക്രസിയാണ് ഈ 100 റുപ്യ 85 റുപ്യന്റെ ലീക്കേജും കറപ്ഷനും. അതാണ് നമ്മുടെ സിസ്റ്റം. നമ്മുടെ നരേന്ദ്രമോദിജി 2014 വന്നിട്ട് വന്നിട്ട് അതേ സിസ്റ്റം, അതേ ഇന്ത്യ, അതേ ഇന്ത്യൻ ഗവൺമെന്റ് സിസ്റ്റം. ഇന്ന് 100 റുപ്യ ഡൽഹിയിൽ വിടുമ്പോൾ ഇവിടെ ബെനിഫിഷ്യറീസിന്റെ അക്കൗണ്ട് 100 റുപ്യ ഡയറക്റ്റ് ആയിട്ട് വരുന്നു. ഒരു ലീക്കേജും ഇല്ല, ഒരു കറപ്ഷനും ഇല്ല, ഒരു ഡിലേ ഇല്ല. അതാണ് വ്യത്യാസം, ഓൾഡ് ഇന്ത്യ, ന്യൂ ഇന്ത്യ. പണ്ട് കാലത്ത് 2014 മുമ്പ്, പണ്ട് കാലത്ത് പറഞ്ഞാൽ അങ്ങനെ പണ്ടല്ല, 2014 മുമ്പ് ഒരു കോളേജിൽ നിന്നോ ഒരു ഗ്രാജുവേറ്റ് കോളേജ് കഴിഞ്ഞ് പുറത്ത് ഇറങ്ങുമ്പോൾ ഒരു ലിമിറ്റഡ് ഓപ്പർച്യൂണിറ്റി, ഗവൺമെന്റ് ജോയിൻ ചെയ്യുക, പ്രൈവറ്റ് കമ്പനി ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ അച്ഛനമ്മേന്റെ അടുത്ത് കാശുണ്ടെങ്കിൽ പുറത്തു പോവുക. ഇന്ന് ഇന്ത്യയിൽ, ഞാനിപ്പോ തിരുവനന്തപുരത്തെ പറ്റിയല്ല പറഞ്ഞത്, kerala ത്തെ പറ്റിയല്ല പറഞ്ഞത്, ഞാൻ ഇന്ത്യയിലെ പറ്റി പറഞ്ഞു. ഇന്ത്യയിൽ എത്രയോ യങ്സ്റ്റേഴ്സ്, യൂത്ത് എത്രയോ അവസരങ്ങൾ പർസ്യൂ ചെയ്യുന്നു, സ്റ്റാർട്ടപ്സ് ഉണ്ടാക്കുന്നു, കമ്പനീസ് ജോയിൻ ചെയ്യുന്നു, മൾട്ടിനാഷണൽസ് ജോയിൻ ചെയ്യുന്നു. ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ആപ്പിൾ ഫോൺ ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറി കമ്പനി ഇന്ന് ഈ ലാസ്റ്റ് കഴിഞ്ഞ വർഷത്തിൽ ഒരു കമ്പനി മാത്രം 1.5 ലക്ഷം പുതിയ തൊഴിൽ ക്രിയേറ്റ് ചെയ്തിട്ട് 1.5 ലക്ഷം ജനങ്ങൾക്ക്, യൂത്തിന് തൊഴിൽ കൊടുക്കുന്നു ഒരു കൊല്ലം ഒരു കമ്പനി. അതിൽ 78% പെൺകുട്ടികൾ. ഇതാണ് ഡിഫറൻസ്, ഇതാണ് വ്യത്യാസം. അന്നെല്ലാം ഐഡിയ ഉണ്ടെങ്കിലും സ്റ്റാർട്ടപ്പ് തുടങ്ങണമെങ്കിലും കാശ് കാശ് കിട്ടാൻ ബാങ്കിൽ പോയി ലൈനിൽ നിന്ന് ക്രെഡിറ്റ് കിട്ടില്ല. അതെന്താ? 2012-ൽ ഞാൻ പാർലമെന്റിൽ വെച്ചൊരു ഡേറ്റയാണ്. 97%, 97% ബാങ്കിങ് സിസ്റ്റമിന്റെ നെറ്റ്വർത്ത് ഇന്ത്യയിൽ ഒമ്പത് കമ്പനി മാത്രമേ ബോറോ ചെയ്തേക്കൂ. അപ്പൊ മറ്റവർക്കും ആർക്കും ഐഡിയ ഉണ്ടെങ്കിലും ഡിറ്റർമിനേഷൻ ഉണ്ടെങ്കിലും ഒരു കമ്പനി തുടങ്ങണമെങ്കിൽ, തുടങ്ങാൻ ഒരു ആഗ്രഹം ഉണ്ടെങ്കിലും അതിന് കാശ് കിട്ടാൻ ഭയങ്കര പ്രോബ്ലം. ഇന്നതല്ല. 1,20,000 സ്റ്റാർട്ടപ്സ്, 110 യൂണിക്കോൺസ്. യൂണിക്കോൺ എന്ന് പറഞ്ഞാൽ 10,000 കോടീൻ്റെ കമ്പനി എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് യുവാക്കൾക്ക്. എല്ലാ ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തു നിന്നും യൂത്ത്. ആരുടെയും ഗോഡ് ഫാദർ ഇല്ല, പൊളിറ്റിക്കൽ ഗോഡ് ഫാദർ ഇല്ല. അവരുടെ ഫസ്റ്റ് ജനറേഷൻ ഓൺട്രപ്രണേഴ്സ് ആണ്. ഇതാണ് വ്യത്യാസം.
ഒരു വാർത്ത അടുത്തിടെ ഒരു ദേശീയ ദിനപത്രത്തിൽ കാണുകയുണ്ടായി. ഭാരതത്തിൽ ആപ്പിളിന്റെ ഇലക്ട്രോണിക് ഉപകരണ നിർമ്മാണത്തിൽ എപ്രകാരം തിരുവനന്തപുരത്തെ ഉൾക്കൊള്ളിക്കാനാവും?
ഈ മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞ സാധനം നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഇപ്പോൾ മൊബൈൽ ഫോൺ ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതം തന്നെ ഒരു ഇമ്പോസിബിൾ സിറ്റുവേഷൻ ആവും. ഈ 2014-ല് 92% of mobile phones were import. നമ്മൾ ഇമ്പോർട്ട് ചെയ്യാൻ ചൈനയിൽ നിന്നും ജപ്പാനിൽ നിന്നും കൊറിയയിൽ നിന്നും. ഇന്ന് 100% നമ്മുടെ മൊബൈൽ ഫോൺസ്, സാംസങ് ആണോ ആപ്പിൾ ആണോ ഏത് ബ്രാൻഡ് ആണെങ്കിലും മെയ്ഡ് ഇൻ ഇന്ത്യ, 100%. അത് മാത്രമല്ല, കഴിഞ്ഞ കൊല്ലം മെയ്ഡ് ഇൻ ഇന്ത്യ ഫോൺസ് 1,10,000 കോടിന്റെ എക്സ്പോർട്ട് ചെയ്തിട്ട് US, UK, Australia എന്നിവ എത്രയോ സ്ഥലത്ത് മെയ്ഡ് ഇൻ ഇന്ത്യ ഐഫോണും മെയ്ഡ് ഇൻ ഇന്ത്യ സാംസങ്സ് ആണ് ജനങ്ങൾ യൂസ് ചെയ്യുന്നത്, അവിടുത്തെ കൺസ്യൂമേഴ്സ്. അതിന് വലിയ വലിയ ഫാക്ടറീസ് ഇന്ത്യയിൽ വരുന്നുണ്ട്. ഏറ്റവും വലിയ, ചൈനയുടെ പുറത്തെ ഏറ്റവും വലിയൊരു ഫാക്ടറി, ആപ്പിളിന്റെ ഫാക്ടറി ഞാൻ കൊണ്ടുവന്ന് ദേവനഹള്ളി, ബാംഗ്ലൂർ അടുത്ത് ദേവനഹള്ളിയിലാണ് ഏറ്റവും വലിയ ഫാക്ടറി വരുന്നത്. ചൈനയുടെ പുറത്ത് ചൈനയിലാണ് ഏറ്റവും വലിയ ഫാക്ടറി. അത് കഴിഞ്ഞ് ഇന്ത്യയിൽ ദേവനഹള്ളി. അതുമാതിരി ഇവിടെയും കൊണ്ടുവരണമെന്ന് എനിക്ക് ഒരു വിഷൻ ഉണ്ട്, കൊണ്ടുവരണം. ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിങ് Kerala ഒരു സമയത്ത് കെൽട്രോണിന്റെ സമയത്തെല്ലാം മാധവൻ സാറിന് ഓർമ്മയുണ്ടാവും. ആ സമയത്ത് നമ്മളായിരുന്നു പയനിയേഴ്സ്. അതെല്ലാം പോയി. ഇന്നിപ്പോ ഇസ്രോ 14,000 കോടിന്റെ അവരുടെ requirement of electronics and mechanical അവർ കേരളയിൽ നിന്നല്ല, അവർ കേരളയിൽ ഒരു ഫാക്ടറി ഇല്ല. അതുകൊണ്ട് അവർ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നാണ് വാങ്ങുന്നത്. അപ്പൊ നമ്മുടെ കേരളയിലും നമ്മുടെ തിരുവനന്തപുരത്തും ഇങ്ങനെ ഒരു ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിങ്ങിന്റെ ഒരു ഏരിയ, ഒരു ഡൊമൈൻ ക്രിയേറ്റ് ആവണം, കൊണ്ടുവരണം. അത് ഞാൻ ചെയ്യും എന്ന് ഞാൻ ഇന്ന് എല്ലാവരുടെ മുമ്പ് പറയുന്നു. അത് ചെയ്യണം. നമുക്ക് എത്രയോ അവിടെ പൊട്ടൻഷ്യൽ ഉണ്ട്. നമ്മൾ തിരുവനന്തപുരത്തിന് മുമ്പോട്ട് കൊണ്ടുപോകാൻ അതൊരു നല്ലൊരു ഐഡിയ ആണ്. ഞാൻ ചെയ്യാൻ ശ്രമിക്കും.
സ്റ്റഡീഡ് ഇൻ ട്രിവാൻഡ്രം എന്നുള്ളത് മറ്റുള്ളവർക്ക് അഭിമാനിക്കാനാകുന്ന ഒരു പ്രസ്താവനയാണെന്ന് അങ്ങനെ സാറ് പറഞ്ഞിരുന്നു.
അതെ അതെ.
അതിനെ തുടർന്നുള്ള സാറിന്റെ ആശയങ്ങൾ എന്തെല്ലാമാണ്?
അല്ല, ആശയങ്ങൾ അത് ഒരു മണിക്കൂറിന്റെ ആൻസർ ആയിരിക്കും. അത് ഒരു ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ആൻസർ തരുന്നില്ല. ഒരു പോയിന്റ് ഞാൻ വെക്കാൻ ആഗ്രഹിക്കുന്നു, പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്നത്തെ ഈ ടെക്നോളജിയും നോളജും റിസർച്ചിന്റെ ഒരു വേൾഡിൽ ടാലന്റ് എവിടെയുണ്ടോ അവിടെയാണ് ഇൻവെസ്റ്റ്മെന്റ് പോകുന്നത്. അപ്പോ വലിയ വലിയ കമ്പനീസ് ഇപ്പോ R&D സെന്ററോ അവരുടെ ഗ്ലോബൽ കേപ്പബിലിറ്റി സെന്ററോ ഫാക്ടറി സെറ്റപ്പ് ചെയ്യുന്നത് അവര് റോഡും പോർട്സും ഇലക്ട്രിസിറ്റിയും നോക്കിയിട്ട് മാത്രമല്ല, അവർ നോക്കുന്നത് അവിടെ ടാലന്റഡ് വർക്ക് ഫോഴ്സ് ഉണ്ടോ, ടാലന്റഡ് പൂൾ ഉണ്ടോ. അതില്ലെങ്കിൽ അവർ വരില്ല. അത് റോഡ് നന്നായാലും ഇലക്ട്രിസിറ്റി നന്നായാലും പോർട്ട് നന്നായാലും ടാലന്റ് ഇല്ലെങ്കിൽ അവർ വരില്ല. അപ്പോ ഞാൻ പറഞ്ഞത് അന്ന് ആ പ്രോഗ്രാമിൽ ഉണ്ടായിരുന്നു അറിയില്ല, ബട്ട് ഞാൻ അന്ന് ഒരു എഡ്യൂക്കേഷനിന് കൂടെ പറഞ്ഞത്, നമ്മുടെ തിരുവനന്തപുരം ഒരു കാലത്ത് നോളജ് എഡ്യൂക്കേഷൻ ഹബ്ബായിരുന്നു. ഇന്ന് ആ വേണ്ട മാത്രം കോളേജസിലും സ്കൂൾസിലും ലബോറട്ടറീസും ടെക്നോളജി കേപ്പബിലിറ്റീസും ഇൻഡസ്ട്രീന്റെ കൂടെ പാർട്ട്ണർഷിപ്പും ഓൺ the job ട്രെയിനിങ്ങിന്റെ ഫെസിലിറ്റീസ് ഇവിടെ ഇല്ല. അത് നമുക്ക് മാറ്റണം. അത് മാറ്റിയിട്ട് സ്റ്റഡീഡ് ഇൻ തിരുവനന്തപുരം ഒരു നല്ലൊരു ബ്രാൻഡ് ആവണം. ഇവിടത്തെ കുട്ടി ഇവിടെ സ്റ്റഡി ചെയ്ത് അത് പറഞ്ഞാൽ ഉടനെ ഒരു കമ്പനി പറയണം, ആ I want that child. മനസ്സിലായില്ലേ? അതാണ് എന്റെ വിഷൻ. അപ്പൊ ഞാൻ വന്ന ഉടനെ ഒരു 7-ാം തീയതി മാർച്ചിന് ഞാൻ ആദ്യം തന്നെ 10 കോളേജസിന് AI lab announce ചെയ്തു കൊടുത്തു. 10 സ്കൂളിലും അടൽ ടിങ്കറിംഗ് ലാബ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്റെ ഇന്നത്തെ വിഷൻ ഡോക്യുമെന്റ് ഞാൻ പറയുന്നുണ്ട്, എല്ലാ കൊല്ലം നല്ല കോളേജസിലും സ്റ്റുഡൻസ് എസ്പയർ ചെയ്യുന്ന കോളേജസിലും ഞാൻ ലാബ്, വേറെ വേറെ ലാബ് കൊടുക്കും. AI lab, robotics lab, പിന്നെ ഹൈ പെർഫോമൻസ് കമ്പ്യൂട്ടിംഗ് ലാബ്, അതിൻ്റെ എല്ലാം ഞാൻ ഒരു ഫെസിലിറ്റി ഉണ്ടാക്കിയിട്ട് കമ്പനീസിനെ കൊണ്ടുവന്ന് ഈ ലാബ്സ് സെറ്റപ്പ് ചെയ്ത് നമ്മുടെ സ്റ്റുഡൻസ് പഠിക്കുമ്പോൾ, ഡിഗ്രി പഠിക്കുമ്പോൾ അവർക്ക് കഴിവും അറിവും രണ്ടും കിട്ടും. അതുകൊണ്ട് നമ്മുടെ തിരുവനന്തപുരത്തെ ടാലന്റ് നമ്പർ 1 ടാലന്റ് ആവുന്നതാണ് ഞാൻ എൻ്റെ ഒരു വിഷൻ. അതുകൊണ്ട് ഇവിടെ സ്റ്റഡീഡ് ഇൻ തിരുവനന്തപുരം ഒരു നല്ലൊരു ഗ്ലോബൽ ബ്രാൻഡായിട്ട് എല്ലാവരും അറിയും എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
എന്തായാലും രാജീവ് ചന്ദ്രശേഖറിന്റെ വിഷൻ 47 എന്ന വിഷയത്തിലുള്ള വിശദീകരണം കേട്ട് ഞെട്ടിയിരിക്കുകയാണ് ഈ യുവാക്കൾ. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.